പ്രിയരെ നമസ്കാരം. ഇന്ന് ഒക്ടോബർ 2. നമ്മുടെ രാഷ്ട്രത്തെ, നമ്മുടെ ഇന്ത്യയെ ഇന്ത്യ എന്ന രൂപത്തിലേക്ക്, നമ്മളുടേത് എന്ന തരത്തിലേക്ക് മാറ്റുവാൻ അക്ഷീണം പ്രയത്നിച്ച ഒരു മഹാൻ, നമ്മുടെ രാഷ്ട്രപിതാവ് ഗാന്ധിജി. അദ്ദേഹത്തിൻ്റെ ജന്മദിനം ഒക്ടോബർ 2. അദ്ദേഹം നമുക്ക് ഓതിത്തരുന്ന ഓരോ പാഠങ്ങളും അത് നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അദ്ദേഹം തൻ്റെ സത്യാന്വേഷണ കഥകൾ എന്ന ആ ഒരു പുസ്തകത്തിൽ അദ്ദേഹത്തിൻ്റെ ജീവിതം തന്നെയാണ് നമുക്ക് പകർന്നു നൽകുന്നത്. അദ്ദേഹത്തിൻ്റെ ജീവിച്ചു പോയ കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റേതായ ആ ഒരു ജീവിത ശൈലി എപ്രകാരമായിരുന്നു, ലളിത ജീവിതം നയിക്കേണ്ടതിൻ്റെ അനിവാര്യത, അതുപോലെ തന്നെ സാമ്പത്തികമായിട്ട് നാം ചെലവഴിക്കുമ്പോഴേക്കും അത് അമിത ചെലവാകാതിരിക്കുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശങ്ങൾ. അപ്പോൾ ഒരു മനുഷ്യൻ എന്താ പറയുക, മഹത്വവൽക്കരിക്കപ്പെടുക, ഓ പറഞ്ഞിട്ട് കിട്ടണമില്ല അല്ലേ? മനുഷ്യനായതുകൊണ്ട് മാത്രം ഒരുവൻ വലിയവനാകണമെന്നില്ല, മറിച്ച് അവനിൽ മനുഷ്യത്വം എന്ന ആ ഒരു പെരുമാറ്റ ഗുണം ഉണ്ടാകുമ്പോൾ മാത്രമാണ് അവൻ യഥാർത്ഥ മനുഷ്യനാകുന്നത് എന്നതാണ് അദ്ദേഹം നമുക്ക് ഓതിത്തന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു ഗ്രാമത്തിൻ്റെ വളർച്ച എന്നത് ആശ്രയിക്കുന്നത് ആ പ്രദേശത്തെ പ്രവർത്തനങ്ങൾ പ്രധാനമായും കൃഷിയിൽ അധിഷ്ഠിതമായിരിക്കണം. അപ്പോൾ ഗ്രാമവികസനം എന്നത് കാർഷിക മേഖലയിൽ നിങ്ങൾ ഓരോ ഗ്രാമത്തിൻ്റെ ആ ഒരു മടിത്തട്ടിലേക്കൊന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ മതി, ആ സമ്പദ് വ്യവസ്ഥ എത്രത്തോളം വികസിതമാണെന്ന് അറിയാൻ. അപ്പോൾ നമ്മളുടെ ജീവിതത്തിൽ പകർത്താൻ പറ്റുന്ന പലതരത്തിലുള്ള പല പാഠങ്ങൾ പകർന്നു തന്ന ഒരു മഹാൻ്റെ ജന്മദിനമാണ് ഇന്ന് ഈ ഒക്ടോബർ 2. അപ്പോൾ അതുകൊണ്ട് ഈ ഒക്ടോബർ 2 ശുചിത്വത്തിന് ഇമ്പോർട്ടൻസ് നൽകി പോന്നിരുന്ന, അതായത് വ്യക്തി ശുചിത്വം, അദ്ദേഹം ഒരു വ്യക്തി എന്ന രീതിയിൽ അദ്ദേഹം പറയുന്ന ശുചിത്വബോധത്തെ പറ്റിയുള്ള പാഠങ്ങൾ, അദ്ദേഹം നമുക്ക് ഓതി തരുന്ന പാഠങ്ങൾ ഒരു വ്യക്തിയിൽ നിന്നും തുടങ്ങണം. വ്യക്തി എന്ന് പറയുമ്പോഴേക്കും ജനിക്കുന്നതൊരു വീട്ടിലാണ്. അപ്പോൾ വീട്ടിൽ നിന്നാണ് ഓരോ ബാലപാഠങ്ങൾ ഓരോന്നും പഠിക്കുന്നത്. അപ്പോൾ ശുചിത്വബോധം ആദ്യമായിട്ട് അവനവനിൽ തന്നെയാണ് ഉണ്ടാക്കേണ്ടത്. ആ വ്യക്തി നീറ്റ് ആൻഡ് ടൈഡി എന്ന രീതിയിൽ വളരെ നീറ്റും ആയിട്ട് നടക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഒരു പൗരബോധം മനസ്സ് സൂക്ഷിക്കേണ്ടതുണ്ട്. താനെന്ന വ്യക്തിയിൽ മറ്റുള്ളവരുമായിട്ട് കൂടിച്ചേരുമ്പോഴേക്കും അവരോട് എങ്ങനെയാണ് ഇടപെടേണ്ടത്, ആ പൗരബോധം എങ്ങനെയായിരിക്കണം, ശുചിത്വബോധം ഏതെല്ലാം തരത്തിലായിരിക്കണം, ശുചിത്വം കൈകാര്യം ചെയ്യുമ്പോഴേക്കും അവനവനെ തന്നെ ശരീരശുചിത്വ, ആ ശരീരശുദ്ധിയാണ് ആദ്യം വരുത്തേണ്ടത്. അപ്പോൾ ശുചിത്വം എന്ന വാക്ക് തന്നിലേക്ക് തന്നെ താനൊന്ന് എത്തി നോക്കേണ്ടതാണ് ഓരോ വ്യക്തിയും എന്നത് അദ്ദേഹം പറഞ്ഞു തരുന്നുണ്ട്. വ്യക്തി ശുചിത്വം, പരിസര ശുചിത്വം, അതുപോലെ പിന്നെന്താണ്, നമ്മുടെ സമൂഹവുമായി ബന്ധപ്പെട്ട് സാമൂഹിക ശുചിത്വം എന്നിങ്ങനെ പലതരത്തിലാണ് ഈ ശുചിത്വ ബോധം നമ്മളിലേക്ക് ഉയർത്തി തരുന്ന പാഠങ്ങൾ. അപ്പോൾ ഇന്ന് ഒക്ടോബർ 2 ഗാന്ധി ജയന്തി ദിവസം, ആ ഗാന്ധിജിയുടെ ജന്മദിനത്തെ ഓർമ്മപ്പെടുത്തുന്ന ഈ ദിവസം ശുചിത്വ വാരാചരണം എന്ന രീതിയിൽ ഓരോരോ പബ്ലിക് ഇൻസ്റ്റിറ്റ്യൂഷനും ആചരിക്കുമ്പോൾ, അപ്പോൾ അതിൻ്റെ പിന്നിലുള്ള ഗാന്ധിജിയുടെ ആ ഒരു ദിവസത്തിൻ്റെ പ്രസക്തി, പ്രാധാന്യം എല്ലാം നമ്മെ അല്ലെ നിങ്ങളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾക്കേവർക്കും ഗാന്ധി ജയന്തി ആശംസകൾ. അപ്പോൾ ഗാന്ധിജിയുടെ ജീവിതം തന്നെ പാഠമാക്കുമ്പോഴേക്കും ആ ജീവിത പാഠത്തിൽ നിന്നും നമുക്ക് ഉൾക്കൊള്ളുവാൻ ഒരുപാട് ഒരുപാട് നല്ല ഗുണങ്ങളുണ്ട്. അപ്പോൾ മനുഷ്യൻ എന്നത് മനുഷ്യനാകുന്നത്, മനുഷ്യനെന്ന മൃഗമാണ്, അതൊരു മൃഗത്തിൻ്റെ ശൈലിയിലല്ല. അപ്പോൾ മനുഷ്യ മൃഗം എന്ന് നാം പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ മനുഷ്യൻ മനുഷ്യനാകാൻ ശ്രദ്ധിക്കുക, മനുഷ്യൻ മനുഷ്യത്വത്തോടുകൂടി മറ്റുള്ളവരോട് പെരുമാറാൻ ശ്രദ്ധിക്കുക. അതുപോലെ എല്ലാ തരത്തിലും ആ ഒരു മനുഷ്യത്വം എന്നുള്ള ഗുണം കാത്തു സൂക്ഷിച്ചുകൊണ്ട് നിങ്ങൾ മുന്നേറുക. Happy Gandhi Jayanti wishes to all of my dear subscribers. Thank you.